പുല്ലുകുളങ്ങര കിഴക്കേനട ബീന ജുവലേഴ്സിന്റെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെയായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് പ്രവർത്തിക്കുന്ന പുല്ലുകുളങ്ങര കിഴക്കേനട ബീന ജുവലേഴ്സിന്റെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയപ്പെട്ട MLA advocate U പ്രതിഭ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
വളരെ ഗംഭീരമായ പകിട്ടേറിയ ഒരു ഷോറൂം ഇപ്പം നമുക്ക് പുല്ലുകുളങ്ങരയിൽ വലിയ കളക്ഷനുമായിട്ട് ഇന്ന് വീണ്ടും നമ്മുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒത്തിരി സന്തോഷം. എനിക്ക് നല്ല സ്നേഹമുള്ള വാക്കുകൾ. ഞാനൊരു ഷോപ്പ് എപ്പോഴും ഉദ്ഘാടനം ചെയ്യുമ്പോൾ, ഞാനല്ല, ഞങ്ങൾ ജനപ്രതിനിധികൾ എല്ലാവരും ഒരു ഷോപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഞങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത് ഇവർക്ക് ഇനി ഒരുപാട് ബ്രാഞ്ച് ഉണ്ടാവണേന്നാണ്. ശരിക്കും ഫ്രം ഹാർട്ട് ഞങ്ങൾ ആഗ്രഹിക്കാറുണ്ട് ഇവരുടെ ഈ സംരംഭം വലിയ വിജയമാകണം, ഇവർക്ക് ഒരുപാട് ബ്രാഞ്ചുകൾ ഉണ്ടാകുന്നു. അപ്പം ബഷീർക്കയുടെ വായിൽ നിന്ന് തന്നെ അത്തരം ഒരു വാക്ക് കേട്ടപ്പോൾ ഹൃദയം നിറഞ്ഞൊരു സന്തോഷമായിരുന്നു. കാരണം ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഓരോ സംരംഭങ്ങളും അവർ തുടങ്ങുമ്പം. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, സ്വർണം ഒരു വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ആ ഇൻവെസ്റ്റ്മെൻറ്റ് പെൺകുട്ടികൾക്ക് വിവാഹ സമയത്ത് കൊടുക്കുന്ന സ്ത്രീധനം എന്ന രൂപത്തിലല്ല, ഒരിക്കലും അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എന്നാൽ ആ പെൺകുട്ടികൾക്ക് ലൈഫിൽ ജീവിക്കണമെങ്കിൽ ഞങ്ങൾ വിമൺ എംപവർമെൻറ്റിനെ പറ്റി പറയുമ്പോൾ പറയും, സ്ത്രീ ശാക്തീകരണം എന്ന് വെച്ചാൽ സാമൂഹികവും സാമ്പത്തികവും ആരോഗ്യപരവുമായ ശാക്തീകരണമാണ്. ഇതെല്ലാം ചേരുമ്പോഴാണ് ഒരു പെൺകുട്ടി സ്വതന്ത്രയാവുന്നതെന്ന് പറയും. കാരണം അവൾക്ക് ജീവിക്കണമെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കണം, അവളുടെ കയ്യിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. ഇതെല്ലാം ഉള്ളൊരു ആധുനിക കാലഘട്ടത്തിൽ സ്വർണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് ഒരിക്കലും ഒരു മനുഷ്യൻ്റെ അത്യാഗ്രഹത്തിൻ്റെ സൂചനയായിട്ടല്ല, മനുഷ്യൻ്റെ ആവശ്യത്തിൻ്റെ സൂചനയായിട്ടാണ് അത് മാറേണ്ടതെന്ന് ആഗ്രഹിക്കുന്നു. വലിയ രൂപത്തിൽ ഒരുപാട് ബിസിനസ് ബീന ജ്വല്ലേഴ്സിന് കിട്ടട്ടെ.
ഇതോടൊപ്പം നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത ആദ്യ മൂന്ന് ഭാഗ്യശാലികൾക്ക് സ്വർണ്ണ നാണയവും കൂടാതെ 200 പേർക്ക് ഓണപ്പുടവയും സമ്മാനം നൽകുന്ന പദ്ധതിയും ആരംഭിച്ചു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്ഥാപന ഉടമ ഇ കെ ബഷീർ സ്വാഗതം പറഞ്ഞു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി നറുക്കെടുപ്പ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president Suresh Ramanamadam, ward member M Jayaprakash എന്നിവരും നറുക്കെടുപ്പ് നിർവഹിച്ചു. ഷിബിലി കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.